ഞങ്ങളുടെ ചെറിയൊരു ബ്ലോഗാണിന്ന്, ഒരു പായസത്തിൻ്റെ ബ്ലോഗുണ്ട്. അപ്പോൾ എല്ലാവർക്കും
ഹാപ്പി ഓണം.
രാവിലെ തന്നെ എനിക്ക് ഫസ്റ്റ് ജോലി ചെടി നനയ്ക്കാനും അതേപോലെ ഇപ്പോൾ അതേ 9 പേരുണ്ട് ടോട്ടൽ കേട്ടോ. 4 കുഞ്ഞുങ്ങളിപ്പോൾ ജനിച്ചിട്ട് ഒരു 2-3 ആഴ്ചയായിട്ടുള്ളൂ. അവരും ഒരമ്മയുടെ തന്നെയാട്ടോ ഈ 4 മക്കളും, പിന്നെ ഇപ്പോൾ ഒരു 4 എണ്ണം ആയതും. ഇവർക്ക് ഫുഡ് കൊടുക്കലും ഒക്കെയാണ് രാവിലെ തന്നെ. ജാക്കിനെ വളർത്താൻ തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് ഇവരോടൊക്കെ ഭയങ്കര കാര്യമായി തുടങ്ങി. അപ്പോൾ ദേ ഇതാണ് കേട്ടോ കുഞ്ഞു കുട്ടികൾ നമ്മുടെ 4 പേരും. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കും രാത്രിയൊക്കെ ഇവർക്ക് ഫുഡ് കൊടുക്കലാണ്. അതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥന ഉണ്ടായിരുന്നു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് കേട്ടോ, കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ ഇന്ന് റൈസ് സേമിയയും കോഫിയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ ഇങ്ങനെയാണ്. അതിന് ശേഷം നമുക്കൊരു പായസത്തിൻ്റെ റെസിപ്പിയും കൂടി കാണാം. അപ്പോൾ ദേ ഞാൻ ഓണത്തിനുണ്ടാക്കിയ പായസമാണ് ചെറുപയർ പരിപ്പ്. നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം, പച്ചമണം മാറിയില്ലെങ്കിൽ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം ഒന്ന് കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുക്കറിലിട്ട് ഒരു 2-ഓ 3-ഓ വിസിലടിച്ച് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. നന്നായിട്ട് കുഴഞ്ഞ് വന്നാലേ ആ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വേവണ സമയത്ത് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചു. അതേപോലെ തന്നെ ശർക്കര പാവാക്കാനും വെച്ചു. അപ്പോഴത്തേക്കും ദേ ഇവിടെ പരിപ്പൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യിട്ട് അതിലോട്ട് പരിപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്ത് വന്നപ്പോൾ കുഴഞ്ഞത് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ലംസൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് അതൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലിയർ ചെയ്തെടുത്താൽ മാത്രമേ ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് വരട്ടി അതിന് ശേഷം ശർക്കര പാനിയിലോട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഇതൊക്കെ ഒന്ന് മാറ്റി, എന്താണ് പറയുക, കണ്ടോ ഇതിങ്ങനെ വെന്ത് നന്നായിട്ട് ഇങ്ങനെ കട്ട കട്ട പോലെ വന്നപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ട് എടുത്തു കേട്ടോ. എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ചവ്വരിയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് ചെറുപയർ പരിപ്പ് പായസത്തിൽ ചവ്വരിയും കൂടി ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് Payasam കാണാനും നല്ല ഇത് ബൾബ് ബൾബ് പോലെ ഇങ്ങനെ പൊങ്ങി കിടക്കും ഇതിൽ. എനിക്ക് നല്ല ഇഷ്ടമാണ് അത്. അപ്പോൾ അത് കാരണം അതും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചതിന് ശേഷം മൂന്നാം പാൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ 3 പാലെടുത്തിരുന്നു. മൂന്നാം പാൽ ഇട്ട് കൊടുത്തിട്ട് അതിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചു. അപ്പോൾ ശർക്കര പാനിയിൽ നന്നായിട്ട് കിടന്നൊന്ന് ഇതാവണം കേട്ടോ, ഇത് മിക്സ് ആവണേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു. അതും ഇതേപോലെ നന്നായിട്ടൊന്ന് തിള വന്ന വരെ നന്നായിട്ടൊന്ന് മിക്സപ്പ് ചെയ്ത് നന്നായിട്ട് എടുത്തിട്ട് ഇതിൽ ഞാൻ ജീരകവും ചുക്കും കൂടിയും ഏലക്കയും കൂടിയിട്ടുള്ള പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതേ നമ്മുടെ ഒന്നാം പാലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ തിളപ്പിക്കാനൊന്നും നിൽക്കില്ല. അതിൻ്റെ ചൂടിൽ തന്നെ അതങ്ങോട്ട് കിടന്ന് നന്നായിട്ട് അങ്ങോട്ട് മിക്സപ്പ് ആയിക്കോളും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞത് ചുക്കും കുരുമുളകല്ല കേട്ടോ, സോറി, ചുക്കും ഏലക്കയും പിന്നെ ജീരകവും കൂടി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അതും ചേർത്ത് പിന്നെ നമ്മുടെ കാഷ്യൂ നട്ടും പിന്നെ തേങ്ങാക്കൊത്തും പിന്നെ മുന്തിരിയും ഒക്കെ കൂടി ചേർത്ത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓണത്തിന് നമ്മളത് ആ പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതേ ഓണസദ്യക്ക് പാവയ്ക്ക കൊണ്ടാട്ടം, ഇഞ്ചിപ്പുളി ഉണ്ടാക്കി, കേബേജ് തോരൻ, പിന്നെ ബീട്രൂട്ട് പച്ചടി, അവിയൽ, അതേപോലെ കുറുക്ക് കാളൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും സാമ്പാറും ഇഞ്ചിത്തൈരും. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഓണത്തിൻ്റെ ഈ പ്രാവശ്യം ഒരു ചെറിയ ഓണസദ്യ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഓണമൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത്തിരി അച്ചാറും കൂടി ഉണ്ടായിരുന്നു, അത് ഉണ്ടായിരുന്നതാണ് കേട്ടോ, ഇതിന് വേണ്ടി ഉണ്ടാക്കിയതല്ല. പിന്നെ പപ്പടമൊക്കെ ആയിട്ട് അടിപൊളിയായി. മൂത്താളിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സദ്യക്ക്. മൂത്താൾക്ക് ഇൻറ്റേൺഷിപ്പ് ഉള്ളതുകൊണ്ട് അവൾക്ക് സാറ്റർഡേ സൺഡേ എന്നല്ല, ഇപ്പോൾ ഒരു ദിവസം ഫുൾ ബിസിയാണ്. അതാണ് ഞങ്ങളുടെ ഫോട്ടോയിലും വീഡിയോസിലും ഒന്നിലും കാണാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു മോളെ കാണുന്നില്ലല്ലോ എന്ന്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അതേ നന്ദു ഞാനും ഒക്കെ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ നന്ദുവിന് സെറ്റ് സാരി ഉടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ സെറ്റ് സാരിയൊക്കെ കൊടുത്തു. അപ്പോൾ അടിപൊളിയായിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിരുന്നു കേട്ടോ ഞങ്ങൾ.